നമസ്കാരം. ടർബോ എന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിജയാഘോഷം കഴിഞ്ഞ ദിവസം ഷാർജയിൽ നടന്നിരുന്നു. പലരും കീറി മുറിച്ച് കീഴ്പ്പെടുത്താൻ നോക്കിയ സിനിമ ഇന്ന് 100 കോടി ക്ലബിൽ ഇടം നേടാൻ ഒരുങ്ങുകയാണ്. മമ്മൂട്ടി കമ്പനി പുറത്തുവിടാൻ ഒരുങ്ങുന്ന ആ ഒരു 100 കോടിയുടെ ഒഫീഷ്യൽ പോസ്റ്ററിന് വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇന്ന് 28 ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ടർബോ എന്ന സിനിമ പിന്നിടുകയാണ്. ഇങ്ങ് കേരളത്തിൽ മാത്രം ഏകദേശം സിനിമ കണ്ടവരുടെ എണ്ണമെന്ന് പറയുന്നത്, അതായത് ടർബോ എന്ന സിനിമ കേരളത്തിൽ മാത്രം കണ്ടവരുടെ എണ്ണമെന്ന് പറയുന്നത് ട്രാക്കേഴ്സ് മുഖാന്തരം നമുക്ക് ലഭിച്ച അപ്ഡേറ്റുകൾ പ്രകാരം ഏകദേശം 20 ലക്ഷത്തിന് മുകളിലാണ്. അതോടൊപ്പം ടർബോ എന്ന ചിത്രം കേരളത്തിൽ മാത്രം 20,000-ന് മുകളിലുള്ള ഷോ കൗണ്ടുകളാണ് കളിച്ചിരിക്കുന്നത്. 28 ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ടർബോ എന്ന ചിത്രം ഏകദേശം 41 കോടി രൂപയോളമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 5 കോടി 95 ലക്ഷം രൂപയും ഇന്ത്യയിൽ നിന്നും മാത്രം ഏകദേശം 46 കോടിക്ക് മുകളിലുമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ UAE GCC collection അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് മാത്രം ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത് ഏകദേശം 35 കോടി രൂപയോളമാണ്. റെസ്റ്റ് ഓഫ് GCCയിൽ നോക്കുമ്പോൾ 28 ദിവസങ്ങൾ കൊണ്ട് 12 കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഓവർസീസ് കളക്ഷനിലൂടെ മാത്രം ടർബോ എന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത് 47 കോടി രൂപയോളമാണ്. ഇനി ടർബോ എന്ന സിനിമയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 28 ദിവസങ്ങൾ കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത് 93 കോടി 95 ലക്ഷം രൂപയാണ്. പല ട്രാക്കേഴ്സും പല കണക്കുകൾ പറയുമ്പോൾ യഥാർത്ഥ കണക്കുകൾക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റ് മമ്മൂട്ടി കമ്പനി തന്നെ പുറത്തുവിടണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ. കാരണം നിലവിൽ മലയാള സിനിമയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളിൽ ഏറ്റവും വിശ്വസനീയമായ രീതിയിൽ സിനിമകളുടെ കളക്ഷനിൽ തള്ളുവരാതെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്ന രണ്ട് നിർമ്മാണ കമ്പനികളാണ്, ഒന്ന് DQവിന്റെയും ഒന്ന് മമ്മൂട്ടി കമ്പനിയുടെയും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ടർബോ എന്ന സിനിമയുടെ 100 കോടിയുടെ ഒഫീഷ്യൽ പോസ്റ്ററിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.